ഹലോ ഗായ്സ്, ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. ഷാക്കിന്റെ വീഡിയോ ആണ്. അപ്പോൾ ഷാക്കിന്റെ വീഡിയോ ആയിട്ട് ഞാൻ സാധനങ്ങളെല്ലാം ഉണ്ട്. ഞാൻ ഇപ്പോൾ ഒരു സാധാ ഷേക്കാണ് ഉണ്ടാക്കാൻ പോണത്. ഇന്ന് ചോക്ലേറ്റ് ഷേക്കാണ് ഉണ്ടാക്കാൻ പോണത് ഗൈസ്. അപ്പോൾ നമ്മൾ ആ പഴം അരിഞ്ഞിട്ടിട്ടുണ്ട്, പഴമെല്ലാം അരിഞ്ഞിട്ടുണ്ട്. പാലാണ്, പാൽ അടിച്ച് ഗൈസ്, പാലിതാ അടിച്ചിടുകയാണ്. ഊ ഊ ഗൈസ് നോക്കണ്ട, ഇത് പാലാണ്, ഐസ്ക്രീം അല്ല ഗൈസ്, നല്ല കട്ടപ്പാലാണ്. നമ്മളാ ചോക്ലേറ്റ് ഇട്ടു, ഇതാ കട്ടപ്പാല് ചോക്ലേറ്റ്. നമ്മളെ പഞ്ചസാര ഇടാം, ഒരു കപ്പ് ഇടാം. ഒരു കപ്പല്ല ഗൈസ്, കുറേ ഇട്ട്. ഇനി നമ്മുടെ കപ്പലണ്ടി ഇടാം. കപ്പലണ്ടി രണ്ടു എണ്ണ ഇട്ട് രണ്ടെണ്ണം. ഇനി നമ്മുടെ അണ്ടിപ്പരിപ്പിടാം. അണ്ടിപ്പരിപ്പ് ഷേക്ക് ഇടും, എല്ലാം ഇടും. എല്ലാം ഇട്ടിട്ടാണ് ഒരു ഷേക്ക് ഉണ്ടാക്കണം നമ്മളെ. അപ്പോൾ അടിക്കാൻ പോകുകയാണ്. അപ്പം അടിച്ചോണ്ടിരിക്കുകയാണ്. ഓ അടിച്ചോണ്ടിരിക്കുകയാണ്. അണച്ചു. ഇനി നമ്മളെ ഇതുപോലെ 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 ബൂസ്റ്റ് ഇടാം, ഇതുപോലെ ബൂസ്റ്റ് ഇടാം. ഓ my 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 മതി. ഞാൻ നമുക്ക് വീണ്ടും അടിക്കണം. സുമ്മാ വരട്ടെ. നമ്മൾ ഇതിനകത്ത് ഇട്ടിക്കുന്ന ചോക്ലേറ്റ് ഡയറി മിൽക്കാണ് ഗൈസ്.
റെഡിയായി. ഇനി നമുക്ക് കപ്പിൽ എല്ലാം ഇടാം. ഒരു വലിയ കപ്പിൽ കപ്പിൽ നമ്മളെ കപ്പാണിത്. മടപ്പൊഴിച്ചിട്ട് ഊ കണ്ടിട്ട് കൊതിയാണ് ഗൈസ്. ചോക്ലേറ്റ് ആണ്. അപ്പം നമുക്ക് കുടിച്ചു നോക്കാം. Super guys. Like ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.